സർ, ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ വിചാരണ കോടതി ദിലീപിനെ നടിയെ ആക്രമിച്ച കേസിൽ, അതായത് ഏഴാം പ്രതിയായ ദിലീപിനെ വിട്ടുകൊണ്ടുള്ള വിചാരണ പൂർത്തിയായി വിധി പ്രഖ്യാപിച്ചു. അപ്പോൾ ഇങ്ങനെ ദിലീപ് വിഷയത്തിൽ, ആ പ്രത്യേക വിഷയത്തിൽ ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജിയെ ഈ സാമൂഹിക മാധ്യമങ്ങളും അല്ലാതെയും കേരള സമൂഹവും ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജിക്ക് നേരെ വല്ലാത്ത പ്രത്യാക്രമണമാണ് നടത്തുന്നത്. ആ വിധി നമ്മുടെ കേരള സമൂഹത്തിലെ അതിജീവിതയ്ക്കൊപ്പമാണ് കേരള സമൂഹത്തിലെ ഭൂരിഭാഗം പേരും. എങ്കിലും അങ്ങനൊരു വിധി വരുമ്പോൾ ദിലീപിനെ വെറുതെ വിട്ടതിനെ സംബന്ധിച്ച് ആ ജഡ്ജിക്ക് ഒരുപാട് പഴിവാക്കുകൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. ഇത് ഇന്ത്യൻ ജുഡീഷ്യറിയെ സംബന്ധിച്ച് വരും കാലത്ത് എത്രത്തോളം പ്രത്യാഘാതം ഈ ഇങ്ങനെ ഒരു വിധി വന്ന ശേഷം ജഡ്ജിക്ക് കേൾക്കേണ്ടി വന്ന ഈ വാക്കുകൾ, സാമൂഹിക വിമർശനം എത്രത്തോളം ബാധിക്കും ഇന്ത്യൻ ജുഡീഷ്യറിയെ?
ഇപ്പോൾ അയ്യപ്പദാസ് പറഞ്ഞതുപോലെ നടിയെ ആക്രമിച്ച കേസിൽ കേട്ട Ernakulam principal sessions court judge, അവര് ഒരു സ്ത്രീയാണെന്ന് ആലോചിക്കണം. ആ ജഡ്ജിക്ക് നേരെ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടക്കുന്ന ആക്രമണത്തിന് സമാനമായ ഒന്ന് കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഇത് വിദൂര, അതായത് ഭാവിയിലെ അതീവ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് കേരളത്തിൽ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലുള്ളവർ, മാധ്യമ പ്രവർത്തകർ, അതുപോലെ പൊതുരംഗത്തെ പിന്നെ എന്താണ് അഭിപ്രായ രൂപീകരണം നടത്തുന്ന ആൾക്കാർ, ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഈ നടിയെ ആക്രമിച്ച കേസിൽ വാദം കേട്ട ജഡ്ജിക്ക് നേരെ തങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച ഒരു ജഡ്ജ്മെന്റ് തന്നെ ഉണ്ടാകണം എന്ന രീതിയിലാണ് ഈ ആക്രമണം നടത്തുന്നവരൊക്കെ സംസാരിക്കുന്നത്. ജഡ്ജിക്ക് തന്റെ മുന്നിലുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്വതന്ത്രമായിട്ട് പണിയെടുക്കാനുള്ള ഒരു അവസരം കൊടുത്തു. ഇനി അവർ തെറ്റുപറ്റിയാൽ മേൽക്കോടതികളുണ്ടല്ലോ, അവർ ആ അപ്പീൽ പോകാനായിട്ടും അവരെ തിരുത്താനായിട്ടും. എന്തുകൊണ്ട് നമ്മുടെ വ്യവസ്ഥ ഉപയോഗിച്ച് നമ്മുടെ അതൃപ്തി രേഖപ്പെടുത്തിക്കൂടാ? അപ്പോ ഞാൻ ആലോചിക്കുന്നത് ഇതിന് സമാന ഒരു സംഭവം എനിക്ക് കാണാൻ പറ്റും. പിന്നെ ആകെ ഞാൻ നോക്കുമ്പോൾ ജഡ്ജിമാര് കേസ് കേൾക്കാൻ സ്വയം തയ്യാറാവാത്ത സംഭവം ഈ ലാവ്ലിൻ കേസാണ്. ഒന്നും രണ്ടുമല്ല, 5 ജഡ്ജിമാരാണ് അതിൽ നിന്ന്. ഇംഗ്ലീഷിൽ അതിന് ജഡ്ജ് റെക്യൂസ്ഡ് ഹിംസെൽഫ് എന്നാണ് പറയുന്നത്. റെസ്ക്യൂ അല്ല, റെക്യൂസ്. അതായത് ജഡ്ജി ഒഴിഞ്ഞു മാറും, എനിക്ക് ഈ കേസ് കേൾക്കാൻ വയ്യ എന്ന്. അങ്ങനെ 5 ജഡ്ജിമാര് ഹൈക്കോടതിയിൽ ഒഴിഞ്ഞു.
ഇപ്പോ കേരളത്തിലെ ഈ നിയമവ്യവസ്ഥയിലെ ഒരു സവിശേഷതയാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയോ തെറ്റോ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, ഞാൻ നിയമ പണ്ഡിതനുമല്ല. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനിത് നോക്കുമ്പോൾ ഈ അതിജീവിത കേസിൽ ജഡ്ജ്മെന്റ് ഹിയറിംഗ് നടത്തിയ Ernakulam principal sessions court judge ഒരു സ്ത്രീയായ ആണ് അവരും. ആ കോടതിയിൽ തനിക്ക് താൻ കംഫർട്ടബിൾ അല്ല എന്ന വാദഗതി ഉയർത്തി വാദി പ്രോസിക്യൂഷൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചിരുന്നു. പക്ഷെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അതിനോട് യോജിച്ചില്ല. ആ ജഡ്ജി തന്നെ കേട്ടാൽ മതി ട്രയൽ എന്നുള്ള തീരുമാനം ഹൈക്കോടതിയും സുപ്രീം കോടതിയും എടുത്തത് ആ ജഡ്ജിയിൽ മേൽക്കോടതികൾക്കുള്ള വിശ്വാസമല്ലേ കാണിക്കുന്നത്. അപ്പൊ പിന്നെ ആ ജഡ്ജിയെ വീണ്ടും വിമർശിക്കുന്നത് ഹൈക്കോടതിയും സുപ്രീം കോടതിയെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ?
തീർച്ചയായിട്ടും.
അതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ഈ ജഡ്ജിയെ മുന്നിൽ നിന്ന് ഈ കേസ് മാറ്റണമെന്ന് പറഞ്ഞ് 2 തവണ മേൽക്കോടതികളെ സമീപിക്കുകയും മേൽക്കോടതികൾ അത് തള്ളിക്കളയുകയും. അപ്പൊ തന്നെ ആ ജഡ്ജിയുടെ വിശ്വാസ്യതയെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഊന്നി ഉറപ്പിച്ചു എന്നുള്ള രീതിയിൽ ആണ് ഞാൻ അതിനെ കാണുന്നത്. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ ജഡ്ജ്മെന്റ് സംബന്ധിച്ചുള്ള ഊമക്കത്തുകൾ കേരളത്തിലെ പല പ്രമുഖർക്കും മുൻ ന്യായാധിപർ, ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കമാൽ പാഷ ഉൾപ്പെടെയുള്ളവർ പറയുന്ന അവർക്കൊക്കെ ഈ എഴുത്ത് കിട്ടിയത്. അപ്പോ പിന്നെ ഒരു ജഡ്ജ്മെന്റിനെതിരെ ഇത്ര മാത്രം, അതായത് ജഡ്ജ്മെന്റിനെതിരെ അല്ല, ജഡ്ജിക്കെതിരെ ഇത്രമാത്രം ആക്രമണം ഒരു ഭാഗം നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അതിശക്തരും അവർക്ക് ഒരു വലിയ കൂട്ടായ്മയില്ലേ എന്ന് അല്ലേ സംശയിക്കേണ്ടത്? അല്ല, ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് നിങ്ങൾ ഈ പറയുന്ന വളരെ ദുർബലയായ ആക്രമണത്തിന് വിധേയയായി ഇര ആക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഏകപക്ഷീയം ഇങ്ങനെ ഒരു സംഘടിത ആക്രമണം നടത്താനുള്ള ശേഷിയില്ല. അപ്പൊ മറ്റാരോ ഇത് ഈ അവസരം ഉപയോഗിച്ച് ജുഡീഷ്യറിയെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ചതല്ലേ? അതീവ ഗുരുതരമായ ചോദ്യങ്ങളാണ് ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണം, സാമൂഹിക പിന്നെ അതുപോലെ മാധ്യമങ്ങൾ വഴിയുള്ള ആക്രമണം, സമൂഹത്തിലെ പ്രസംഗത്തിലൂടെയും മറ്റു രീതിയിലൂടെയുള്ള ആക്രമണം, ഇതിൽ നിന്നൊക്കെ തെളിയുന്നത്. എൻ്റെ ഒരു ന്യായമായ സംശയം, ഇങ്ങനെ ഒരു കേസിൽ ഇത് സംഭവിക്കാമല്ലോ. സംഘടിതമായ ഒരു ശക്തിക്ക് ഭാവിയിൽ ഏത് ജഡ്ജിയെയും ഭീഷണിപ്പെടുത്താൻ കഴിയും. കാരണം ജഡ്ജി ഇനി വിധി പറയാൻ പോകുന്നത് മുൻപിൽ വരുന്ന തെളിവുകളുടെയോ അല്ലെങ്കിൽ അതിലൂടെ അവർ സത്യത്തിലേക്ക് എത്തുന്ന നിഗമനങ്ങളിലൂടെ ആവില്ല. സമൂഹത്തിലെ ചില ശക്തരെ പ്രീതിപ്പെടുത്താൻ താൻ ഇങ്ങനെ ഒരു നിഗമനം, ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് എഴുതിയാലേ പറ്റൂ എന്നുള്ള തരത്തിൽ വരുമ്പോൾ അധികാരത്തിലിരിക്കുന്ന ഭരണകക്ഷിക്കായിരിക്കും അതിന്റെ മേന്മ ലഭിക്കും. അതായത് പോലീസും രാഷ്ട്രീയ പ്രസ്ഥാന അണികളും കൈവശമുള്ള ഒരു ഭരണാധികാരിക്ക് ഏത് കോടതിയും ഭീഷണിപ്പെടുത്താം, ഏത് ജഡ്ജിയും രണ്ടു വട്ടം ചിന്തിക്കും. കാരണം ആ ജഡ്ജിയെ പിന്നെ ഏതെങ്കിലും സ്ഥാപിത താല്പര്യക്കാരനായോ കാര്യമായോ ചിത്രീകരിക്കാൻ ഇനി ബുദ്ധിമുട്ടില്ല. അതിനെതിരെ ഒരു കോടതി ഇടപെടില്ല. അങ്ങനെ ചെയ്യുന്നവര് കയ്യും വീശി നടത്തും, അവരെ എങ്ങും ആരും കുറ്റപ്പെടുത്തില്ല. അതൊക്കെയല്ലേ ഈ കേസിൽ വിധി കേട്ട ജഡ്ജിക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ. അതായത് അവരുടെ നിഷ്പക്ഷതയെ സംശയിക്കുന്ന രീതിയിൽ. അതുകൊണ്ടാണല്ലോ ജഡ്ജ്മെന്റ് ഇന്നതാകും എന്ന് പറഞ്ഞിട്ട് ഊഹാപോഹങ്ങൾ വസ്തുതയായിട്ട് പിന്നെ ദുർവ്യാഖ്യാനം ചെയ്ത് ഊമക്കത്തുകൾ എഴുതും. പിന്നെ അതിനുള്ള ധൈര്യം വന്നിട്ട് ഏതെങ്കിലും വസ്തുത കോടതികൾക്ക് നേരെ ഇങ്ങനെ ആക്രമണം നടത്തും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ജഡ്ജിയും ഞാൻ കോടതികൾ പിന്നെ ഈ ജഡ്ജ്മെന്റുകളെല്ലാം നമുക്ക് പരിഭാവന സാക്രോസായിട്ടാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമുക്ക് ഒരു ജഡ്ജ്മെന്റിൽ നമ്മൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നമുക്ക് മേൽക്കോടതി പോകാം. അങ്ങനെ മേൽക്കോടതി പോയാൽ സ്വാഭാവികമായിട്ടും അവിടെ നമുക്ക് ഈ തൊട്ടു മേലെയുള്ള കോടതിയിൽ കിട്ടിയില്ലേ അതിന് മേലെ പോകാം. സിംഗിൾ ബെഞ്ച് അപ്പീലിന് പിന്നെ ജഡ്ജ്മെന്റിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ പോകാം. ഇതെല്ലാം സാധ്യതകളുണ്ട്. സ്വാഭാവികമായിട്ടും അതിനൊന്നും മുതിരാതെ വ്യക്തി എന്നുള്ള നിലയിൽ ജഡ്ജിയെ ആക്രമിക്കും. ആ ആക്രമണത്തിന് പിന്നെ വലിയ അംഗീകാരമുള്ള ആൾക്കാർ അതിന്റെ മുൻപിൽ നിൽക്കും. അതിന്റെ പിന്നിലൊരു ഗൂഢാലോചന ഇല്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ എങ്ങനെ നമുക്ക് അത് ദൂരീകരിക്കാൻ പറ്റും ആ സംശയം?
തെറ്റുവാണല്ലേ?
ഞാൻ ഒരുപാട് ഗൗരവമുള്ള ചോദ്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം എനിക്ക് ദിലീപ് എന്ന വ്യക്തിയോട് യാതൊരു പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ സംരക്ഷിക്കണമെന്ന് യാതൊരു അഭിപ്രായവുമില്ല. പക്ഷേ ഇയാൾ തെറ്റ് ചെയ്തിട്ട് യഥോ ധർമ്മ തഥോ ജയ എന്ന് ഗാന്ധാരി പണ്ട് പറഞ്ഞതുപോലെ ധർമ്മം എവിടെയുണ്ടോ ആ ധർമ്മം ആണ് വിജയിക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ മുൻപാകെ ധർമ്മത്തിന് വിജയിക്കാനുള്ള പോരാട്ടം നടത്താനുള്ള ഭരണഘടനാപരമായ ഒരു കേന്ദ്രമാണ് കോടതി. അപ്പൊ ആ കോടതി നമ്മള് കോടതി വിധിയെ പലപ്പോഴും ഇവിടെ ഭരണഘടനയും കോടതി വിധിയും വെച്ചുകൊണ്ടാണല്ലോ ഒരുപാട് പേര് പല പോരാട്ടങ്ങളും നടത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈ ജഡ്ജിക്ക് ഇതൊന്നും ബാധകമല്ലേ? അപ്പൊ നമുക്കിഷ്ടമുള്ളപ്പം കോടതി നമ്മളെ അംഗീകരിക്കും, നമ്മൾക്ക് ഇഷ്ടക്കേട് വരുമ്പോൾ കോടതി.
വിമർശിക്കും.
ഈ ആരാണ് ഈ നമ്മൾ? ഈ അതിശക്തരായ സമൂഹത്തെ കോടതികളെ പോലും ജഡ്ജിമാരെ പോലും വിറപ്പിക്കുന്ന ഒരു ഗ്രൂപ്പ് ഏതാണ്? അവരാണോ ഈ മാധ്യമ പ്രവർത്തകരുമായിട്ട് അവർ കൊള്യൂഡ് ചെയ്യുന്നുണ്ടോ? അവര് പിന്നെ അവരുടെ അഭിപ്രായം മാത്രം സത്യമായിട്ട് ചിത്രീകരിക്കാനായിട്ട്, അല്ലെ അതിൽ മാത്രമാണ് ന്യായം എന്ന് പറയാൻ അവർ മാധ്യമ പ്രവർത്തകരുമായിട്ട് ഗൂഢാലോചന നടത്തുന്നു?
കൂട്ടുചേരുവാണ്.
വളരെ ഗൗരവമുള്ള ഒരു ചോദ്യങ്ങളാണ്. ഞാൻ ആ ചോദ്യമാണ് പറയുന്നുള്ളൂ. എനിക്ക് ഇതിന്റെ ഉത്തരം എൻ്റെ കൈവശമില്ല. ചോദ്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഒരു ജഡ്ജിയെ, കാരണം ഇവിടെ ഏതെല്ലാം കേസ് നടന്നിട്ടുണ്ട്, ഈ ജഡ്ജിയുടെ പേര് ആർക്കറിയാം? ആരും ഓർക്കുന്നതായിട്ട് എനിക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കേരള ഹൈക്കോടതിയിൽ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ സമൂഹ മാധ്യമങ്ങൾ വഴി സംസാരിക്കുന്നത് കാരണം ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും അറിയാം. പഴയ ജസ്റ്റിസുമാരെ എത്ര പേർക്കറിയാം? ഓർക്കുന്നുണ്ട്. ഇന്ന് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ പേര് ചോദിച്ചാൽ പറയാൻ പറ്റുന്ന എത്ര ആൾക്കാരുണ്ട്?
തീർച്ചയായിട്ടും
നമ്മൾ ഒരിക്കലും ജഡ്ജിയുടെ പേര് പോലും നമ്മൾ പറയാറില്ല. പക്ഷേ ഈ അതിജീവിത ദിലീപ് കേസിൽ ഈ ജഡ്ജിയുടെ പേരാണ് ഏറ്റവും അധികം സംസാരിക്കപ്പെട്ടത്, ചർച്ച ചെയ്യപ്പെട്ടത്.
ചർച്ച ചെയ്യപ്പെടുന്നു.
അവരുടെ കുടുംബം എങ്ങനെയാണ്, അവരുടെ പിന്നെ പിതാവിന്റെ പേരെന്താണ്, ഇതൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ ഇതൊക്കെ ആരോ ശേഖരിച്ചാണല്ലോ ഇതൊക്കെ വെളിവിട്ടത്. ഇതാരാണ് ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ചത്? ചോദ്യങ്ങൾക്ക് അത്ര ലളിതമായ മറുപടിയില്ല. എന്തായാലും ഈ എഴുത്ത് ഊമക്കത്ത് ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം ഇത്തരം ഒരുപാട് ഗൗരവമായ വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. എന്തായാലും പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും വിശ്വാസ്യത പോലും തകർത്തെറിയുന്ന രീതിയിലാണ് ഈ അതിജീവിത കേസിൽ നടന്ന പൊതുവിചാരണയും, ഞാൻ മാധ്യമ വിചാരണ എന്നല്ല പറയുന്നത്, മാധ്യമങ്ങളിൽ അതിലൊരു പങ്കാണെന്ന്, പൊതുവിചാരണ നടന്നു. അതിൽ രാഷ്ട്രീയ സംഘടനകളും സാമൂഹ്യ സംഘടനകളും ഈ അഭിപ്രായ രൂപീകരണം നടത്തുന്ന ചില വ്യക്തികളും ഒക്കെ ഉൾപ്പെടെയുള്ളവർ ചേർന്നിട്ട് നടത്തിയ പൊതുവിചാരണ, ആ പൊതുവിചാരണ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുടെ വിത്ത് വിതയ്ക്കുകയും ഒരുപാട് പൊതുസ്ഥാപനങ്ങളുടെ ആണിക്കല്ല് ഇളക്കുകയും ചെയ്തു എന്നാണ് ഞാൻ സംശയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം ഒരുപാട് മേഖലകളിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഷോക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പലരും ജഡ്ജിമാർക്കെതിരെ ആരോപണം വെച്ചുവിടും. പലരും തങ്ങളുടെ ഇഷ്ടമില്ലാത്ത വിധികളെ അവർക്ക് ജഡ്ജിമാരെ വ്യക്തിപരമായിട്ട് ആക്രമിക്കും. ജഡ്ജിമാർക്ക് നേരെ ഭാവിയിലെ ശാരീരിക ആക്രമണങ്ങൾക്ക് വരെ ഇത് വഴിവെച്ചേക്കില്ലേ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇതാണ് എനിക്ക് ഈ ഇപ്പോഴത്തെ ഈ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിക്കെതിരെ നടന്ന ഈ ആക്രമണം, ഈ വിഷയത്തിൽ നടന്ന ആക്രമണത്തിൽ ഞാൻ ഭയപ്പെടുന്നത്.
സംശയിക്കുന്നു ദിലീപ് വിഷയത്തിൽ. Thank you sir.